നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 12/06/2025 വ്യാഴാഴ്ച രാവിലെ 9 മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. റബ്ബർ വില എല്ലാ ദിവസവും രാവിലെ 9 മണിക്ക് കൃത്യമായ വില കൃത്യസമയത്ത് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം. നമുക്ക് ആദ്യം തന്നെ കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 197 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 193 രൂപ 50 പൈസ, ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 176 രൂപ, ലാറ്റക്സ് 60%-ന് 141 രൂപ 60 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 197 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 193 രൂപ 50 പൈസ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 187 രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് 176 രൂപ മുതൽ 181 രൂപ വരെ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ഒട്ടുപാലിൻ്റെ വില നോക്കാം. 80% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 130 രൂപ, 60% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 97 രൂപ 50 പൈസ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞാൽ വില വർദ്ധിച്ചിരിക്കുകയാണ്. അതായത് 1 രൂപയാണ് വർദ്ധിച്ചിട്ടുണ്ട്. ഇന്നലെ 184 ആയിരുന്നു, ഇന്നത് 185 രൂപയായിട്ടാണ് വർദ്ധിച്ചിരിക്കുന്നത്. വിശദമായി നോക്കാം. 25% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 9,250 രൂപ, 30% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 11,100 രൂപ, 35% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 12,950 രൂപ. ഇതാണ് ലാറ്റക്സിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ വിദേശ വില നോക്കാം. ബാങ്കോക്ക് RSS 1 ഒരു കിലോയ്ക്ക് 204 രൂപ 65 പൈസ, RSS 2-ന് ഒരു കിലോയ്ക്ക് 203 രൂപ 8 പൈസ, RSS 3-ക്ക് ഒരു കിലോയ്ക്ക് 201 രൂപ 64 പൈസ, RSS 4-ന് ഒരു കിലോയ്ക്ക് 200 രൂപ 86 പൈസ, RSS 5-ന് ഒരു കിലോയ്ക്ക് 199 രൂപ 68 പൈസ. ഇതാണ് വിദേശ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 189 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 185 രൂപ 50 പൈസ, ISS ഒരു കിലോയ്ക്ക് 171 രൂപ മുതൽ 171 രൂപ 50 പൈസ വരെ. ഒട്ടുപാലിന് ഇന്നത്തെ വ്യാപാരി വിലയെന്ന് പറയുന്നത് 70% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 110 രൂപ മുതൽ 120 രൂപ വരെ. ഇന്നത്തെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ RSS 5-ന് ഒരു കിലോയ്ക്ക് 50 പൈസയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇതാണ് ഇന്നത്തെ രാവിലത്തെ റബ്ബറിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണവില നോക്കാം. സ്വർണം 8 ഗ്രാം ഒരു പവന് 72,160 രൂപയും സ്വർണം ഒരു ഗ്രാമിന് 9,020 രൂപ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. തേങ്ങ 70 രൂപ, കൊക്കോ 400 രൂപ, കശുവണ്ടി 116 രൂപ, വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ 317 രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ 322 രൂപ, കൊപ്ര എടുത്തപടി 214 രൂപ, അടയ്ക്ക പുതിയത് ഒരു കിലോയ്ക്ക് 350 രൂപ മുതൽ 400 രൂപ വരെയും, അടയ്ക്ക പഴയത് ഒരു കിലോയ്ക്ക് 360 രൂപ മുതൽ 420 രൂപ വരെയും, കാഞ്ഞിരക്കുരു 1850 രൂപ, കയർ നേരിയത് 3800 രൂപ, ജാതിക്ക തൊണ്ടൻ 220 രൂപ, ജാതിപത്രി ചുവപ്പ് 900 രൂപ, ജാതിപത്രി ചുവപ്പ് സെക്കൻഡ് 400 രൂപ, ജാതിപത്രി മഞ്ഞ 1000 രൂപ, ജാതിപത്രി ഫ്ലവർ ചുവപ്പ് 1450 രൂപ, ജാതിപത്രി ഫ്ലവർ മഞ്ഞ 1800 രൂപ, ഗ്രാമ്പു 800 രൂപ, നാടൻ 890 രൂപ, ജാതിക്ക തൊണ്ടില്ലാതെ പുതിയത് 460 രൂപ, ജാതിക്ക തൊണ്ടില്ലാതെ പഴയത് 550 രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ 37 രൂപ, റോട്ടറി 39 രൂപ, കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 669 രൂപ, കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 659 രൂപ, കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 689 രൂപ, ചുക്ക് ബെസ്റ്റ് 250 രൂപ, മഞ്ഞൾ സേലം 155 രൂപ, പൈനാപ്പിൾ പച്ച 58 രൂപ, പഴം 42 രൂപ, കാപ്പിപ്പരിപ്പ് കിൻഡൽ 39,500 രൂപ, ഉണ്ടച്ചാക്ക് 54 കിലോ 11,800 രൂപ, കുരുമുളക് വയനാടൻ 670 രൂപ, ചേട്ടൻ 660 രൂപ, ഇഞ്ചിചാക്ക് 60 കിലോ 1300 രൂപ, ഏലം ഉണക്ക കിലോ 2000 രൂപ മുതൽ 2600 രൂപ വരെ, നെല്ല് കിൻഡൽ 2200 രൂപ, നേന്ത്രക്കായ കിൻഡൽ 2800 രൂപ.
ഇനി നമുക്ക് കണ്ണൂർ ഇരിട്ടിയിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ഗ്രേഡ് 194 രൂപ, റബ്ബർ ഗുഡ് ലോട്ട് 180 രൂപ, റബ്ബർ ലോട്ട് 170 രൂപ, ഒട്ടുപാൽ 120 രൂപ, ചിരട്ടപ്പാൽ 110 രൂപ. ഇതാണ് ഇരിട്ടിയിലെ വില. ഇനി നമുക്ക് തളിപ്പറമ്പിലെ വില നോക്കാം. റബ്ബർ ഗ്രേഡ് 193 രൂപ, റബ്ബർ ലോട്ട് 170 രൂപ, ഒട്ടുപാൽ 120 രൂപ. ഇതാണ് ഇന്നത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനായി കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.